ശമ്പളം വൈകിയതിൽ എൻ ജി ഒ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ പട്ടിണി കഞ്ഞി പ്രതിഷേധം. തൊടുപുഴ സബ് ട്രഷറിക്ക് മുന്നിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. D C C general secretary N I Benny സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിൽ എൻ ജി ഒ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടിണിക്കഞ്ഞി വെച്ച് പ്രതിഷേധം. തൊടുപുഴ സബ് ട്രഷറിക്ക് മുൻപിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന്റെ ഉദ്ഘാടനം D C C general secretary N I Benny നിർവഹിച്ചു.
ഇവിടെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നു. കേരളത്തിലെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മുതൽ കളക്ട്രേറ്റുകൾ, താലൂക്ക് ഓഫീസുകളിലും എല്ലാ ഭൂമിയിലും എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. ഞാനിപ്പോൾ വരുമ്പോൾ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. സന്ദേശം സിനിമയിൽ ശങ്കരാടി പറയുന്നു, കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങൾക്ക് ശമ്പളം തന്നില്ലേ എന്ന് എൻ ജി ഒ യൂണിയൻകാർ ചോദിക്കുകയാണ്. ഇരുപത്തൊമ്പതിന് കഴിഞ്ഞ മാസം ശമ്പളം കൊടുത്ത സർക്കാരിന് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നവരാണ് എൻ ജി ഒ യൂണിയൻ. ചൈനയുടെ അതിർത്തിയിലേക്ക് അമേരിക്കയിൽ ഒരു പട്ടി ചെന്നാൽ, കുരച്ചാൽ ചൈന ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത് താലൂക്ക് ഓഫീസിൽ നിന്ന് എൻ ജി ഒയുടെ പോലെ. ഞാനൊക്കെ എപ്പോഴും ഈ പൊതുപ്രവർത്തകരുമായി ടൗണിലുള്ളത് കൊണ്ട് ഇതൊക്കെ കാണും. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പറയുന്നില്ല. അതല്ല എൻ ജി ഒ അസോസിയേഷൻ. ഞാൻ ഓർക്കുന്നു, ഞങ്ങളെല്ലാം ശ്രീ പി ടി തോമസ് ഇവിടെ എം എൽ എ ആയിരിക്കുമ്പോൾ എൻ ജി ഒ അസോസിയേഷൻ നടത്തി സമരം നടത്തി. ഞങ്ങളെല്ലാം സമരത്തിന് ശ്രീ ആന്റണി ആയിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അന്ന് എൻ ജി ഒ യൂണിയൻകാരോടൊപ്പം കോൺഗ്രസ് പാർട്ടിയിലൊക്കെ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടും എൻ ജി ഒ അസോസിയേഷൻ കേരളത്തിലെ ജീവനക്കാരോടൊപ്പം നിന്ന് സമരം ചെയ്തപ്പോൾ അതിനെയൊക്കെ പിന്തുണച്ച ആളുകളാണ് ഞങ്ങളെല്ലാം. കാരണം ജീവനക്കാരുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന സംഘടനയാണ് എൻ ജി ഒ അസോസിയേഷൻ.
ക്ഷാമബത്ത നിഷേധിച്ചും ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും ജീവനക്കാരുടെ ഭവന പദ്ധതി നിർത്തലാക്കിയും ജീവനക്കാരെ വഞ്ചിച്ച ഇടത് സർക്കാരിന്റെ ശമ്പള നിഷേധം അവരോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സി എസ് ഷമീർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം V V Ajithan, K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് ഹസൻകുട്ടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി യു എം ഷാജി, നേതാക്കളായ ബിജു P, Bushra T A, Anas Pallivetta, Dileep Joseph, Faisal V S എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.